ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ Exam എഴുതിയിരിക്കുന്നത്. മാർച്ച് പന്ത്രണ്ടിന് അതിന്റെ Result വരേണ്ടതുമാണ്. പക്ഷേ
ഒരു ഉറപ്പില്ലാത്തൊരു കേസിനാണ് നമ്മൾ കാത്ത് കാത്ത് നിൽക്കുന്നത്. ചിലപ്പോൾ നാളെ വരുമോ അതുപോലും അറിയത്തില്ല.
അപ്പോൾ ഇതിന്റെ പിന്നിൽ ശരിക്കും തട്ടിപ്പ് നടക്കുന്നുണ്ട്.
Result തോറ്റോട്ടെ, തോറ്റെന്ന Result ഒന്നും നമുക്ക് കുഴപ്പമില്ല. ഇത് Result ഉണ്ടോ, Result വരുമോ, ഈ ഒരു സെന്റർ എഴുതിയവരുടെ മാത്രം റിസൾട്ടാണ് അവർ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവിടെ എന്തോ സംഭവിച്ചാണ്.
You are saying like we are paying the money in vain?
Absolutely not, ma'am. Absolutely not.
നാളെ ആകുമ്പോഴത്തേനും കറക്റ്റ് ഒരു മാസമാവാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ നെല്ലിപ്പലക കഴിഞ്ഞു.
നമസ്കാരം. നമ്മുടെ ഇവിടെ നടക്കുന്ന പല ആ, എന്താ പറയുക, പരീക്ഷകളൊക്കെ വിവാദങ്ങളിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുകളും ചെറുപ്പക്കാരികളൊക്കെ ഉണ്ട്. കാരണം അവർ എഴുതിയ ഒ ഇ ടി എന്നൊരു ടെസ്റ്റ്, ആ ഒ ഇ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ടെസ്റ്റാണ്. അവർക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ, എബ്രോഡ് പോകണമെങ്കിൽ ഈ ടെസ്റ്റ് പാസ്സായാലേ പറ്റൂ. ഇത് കേരളത്തിൽ ഒരുപാട് സെൻറ്ററുകളുണ്ട്. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് പള്ളിപ്പുറത്ത് ഈ പറയുന്ന സെൻറ്ററിൽ പരീക്ഷ എഴുതിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളുടെ ഫലം മാർച്ച് പന്ത്രണ്ട് വരേണ്ട Result ഈ സമയം വരെ വന്നിട്ടില്ല. അത് കാരണം ഈ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്ന ഈ പറയുന്ന കുറേ മെഡിക്കൽ വിദ്യാർത്ഥികൾ, നേഴ്സുമാർ, ഡോക്ടേഴ്സ്, അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് അവർക്കെല്ലാം ഈ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാലേ എബ്രോഡ് പോകാൻ പറ്റൂ. അവർക്കാർക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഞങ്ങൾ ഫെബ്രുവരി ട്വൻറ്റി ഫോർത്തിന് Exam എഴുതി. ഞങ്ങളുടെ Result ഇതുവരെ പബ്ലിഷ് ആയിട്ടില്ല. അതിന്റെ റീസൺ എന്താ?
വെന്യൂ മാനേജർ ചോദിക്കുക, എത്ര പേരുണ്ട്?
ഞങ്ങൾ ഹോൾ ഹോൾ സെന്ററിന്റെ Result
നിങ്ങളുടെ ആരെയും പബ്ലിഷ്
ആരും പബ്ലിഷ് ചെയ്തിട്ടില്ല. നമ്മൾ ഒ ഇ ടി അവർക്ക് മെസ്സേജ് അയച്ചു. അവർ ഒരു എക്സാക്ട് ഇത് പറയുന്നില്ല.
സെന്ററിലെ മാനിപ്പുലേഷൻ.
അവർ പറയുന്നത് വെച്ചാൽ നമ്മൾ എഴുതിയ സെന്ററിന്റെ ഒരു ഏഹ്, പ്രശ്നം കൊണ്ടാണ് നമുക്ക് Result വരാത്തത്. കാരണം കൊച്ചി, പത്തനംതിട്ട എല്ലാവരുടെയും വന്നു, എക്സെപ്ഷൻ ഓഫ് പത്തനംതിട്ട. അപ്പം നമുക്ക് എന്താണ് റീസൺ എന്ന് അറിയണം. ഒ ടിക്കാർ പറയുന്നത് വെച്ചാൽ അത് ഇവിടെ തന്നെയാണ് എഴുതിയത്.
നിങ്ങൾ ഇവിടെയല്ലേ സ-
നമ്മൾ എൺപതോളം പിള്ളേർ എഴുതി, അവർ ആരുടെയും വന്നിട്ടില്ല.
ഓക്കെ, അപ്പോൾ ചോദിക്കാം. അന്ന് വന്ന വെന്യൂ മാനേജർ അല്ല ഇന്ന് വന്നിട്ടുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു അങ്കിത് സാർ എന്തോ ആണ്, ഇന്ന് വേറെ സാറാണ്. ഒന്ന് ചോദിച്ചിട്ട് പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യാം.
ആ, ശരി സാർ.
ഇവരന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യം, ഇവരുടെ ഭാഗത്തെ മിസ്റ്റേക്കല്ല, ഈ പരീക്ഷ എഴുതിയ കുട്ടികളുടെ ഭാഗത്തെ മിസ്റ്റേക്കല്ല, മറിച്ച് ഈ പറയും പോലെ ഇവർ പരീക്ഷ എഴുതിയ പള്ളിപ്പുറത്ത് ഈ ഒരു Asian school of business എന്ന സ്ഥാപനം, അവിടെ നടന്ന ചില മാനിപ്പുലേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള തെറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ വിദ്യാർത്ഥികളൊക്കെ ഇപ്പോൾ പെരുവഴി നിൽക്കുന്നത്.
We attended the exam last February twenty-fourth and we are waiting for our results. Actually, the result uh, should publish on the last twelfth and still it is not published. Why? What's the reason?
Ma'am, uh, to be honest, you know, we have got few calls also for results, but uh, we have literally no idea because results are handled by U K, Australia itself. So this is something we only take care of exam administration. Once that is done,
Only uh, for the uh, students uh, who wrote exam in, in this uh, institute only, in the center, they have only don't got the results.
Who appeared in Trivandrum center.
Sir.
So, so it is something related to the center, right?
Center, yeah.
Yes, sir, definitely
No, sir, sir, we have uh, definitely not received any such communication from O E T.
What we always, you know, that's what we always know, that we have to, you know, direct the candidate to O E T because that they are the ones who are taking care of the exam results, and we have literally no idea because once the exam is done, nothing remains with us. Everything goes to Australia.
Then whom should we contact? Then whom should we contact?
You, uh, when you receive the hall ticket, just at the last paragraph, you know, you'll have the email address and number.
Sir, already we send the email I D.
Yeah, already we contacted, yeah.
All the uh, O E T centers are telling that the further verification, further verification, they are not otherwise the person to tell you the exact date of the uh, result.
Um, it takes, uh,
So we are losing our hope. So could you please uh, tell the sir exact date of result?
Then actually, uh, we chatted with the O E T directly, and they said like something uh, like um, is going on, like quality assurance, and it's related with the center because uh, it's sure that uh, our friends who appeared in other centers, they already got the results, and uh, why ours are hold?
ma'am, we,
Only all Trivandrum
no, we, I completely understand your concern, but I really have no idea, nor anyone in Cambridge.
Okay, so uh, can you please tell whom should we contact? Because we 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 don't know um, what to do next.
Ma'am, the only, yes, and the only point of contact is O E T's email address and the contact number mentioned on your hall tickets.
is uh, any other
That's it.
Any other option?
options is there, sir, available?
Ma'am, there's, there's no other option.
So you are saying like we are paying the money in vain?
Absolutely not, ma'am. Absolutely not. See, I mean, uh, if they, if O E T is doing something, I mean, I mean, they only knows. Um, I cannot comment on, you know, because that's a different, uh, you know, there's a different organization. We are, you know, an exam conducting authority for them.
So what should
വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ട്, അവർ തന്നെ സംസാരിക്കും. അവരൊന്നും മുഖം കാണിക്കാൻ താല്പര്യമില്ല. കാരണം അവരൊക്കെ ഈ പറയുമ്പോൾ ടെസ്റ്റ് എഴുതി പുറത്ത് പോകാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഇനിയും ടെസ്റ്റ് ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് അവർ മുഖം കാണിക്കുന്നില്ല. അവരൊക്കെ സംസാരിക്കുമ്പോഴത് എന്താ കാര്യം?
ഞങ്ങൾ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ Exam എഴുതിയിരിക്കുന്നത്. മാർച്ച് പന്ത്രണ്ടിന് എൻ്റെ Result വരേണ്ടതുമാണ്. പക്ഷേ അന്ന് Result വന്നില്ല. അപ്പം ഞങ്ങളത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ക്വാളിറ്റി അഷുറൻസ് ചെക്ക് നടക്കുന്നു എന്നാണ്. പിന്നെയും ഞങ്ങൾ ഇത്രയും ദിവസം അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും ഇതേ ആൻസർ തന്നെയാണ് അവരുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കൂടുതൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് അറിയാൻ കഴിഞ്ഞത് സെൻറ്റർ, അതായത് Cambridge University Press India Private Limited എന്ന് പറഞ്ഞ സെൻറ്ററിൻ്റെ അവിടെ ഉണ്ടായ മാലു മാനിപ്പുലേഷൻ കാരണമാണ് ഞങ്ങളുടെ Result ഹോൾഡ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും ആം, അടുത്ത് തന്നെ എടുക്കണം എന്നാണ് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു അഭ്യർത്ഥന. കാരണം ഈ റിസൾട്ടിൻ്റെ ഈ Result വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ആ റിക്വസ്റ്റാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ ക്യാഷും നഷ്ടപ്പെട്ടു. തേർട്ടി ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് ഞങ്ങൾ ക്യാഷ് പേ ചെയ്തതാണ്.
ഈ ടെസ്റ്റിന് വേണ്ടി എത്ര മുടക്കിയത്?
തേർട്ടി ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് ക്യാഷ് പേ ചെയ്തു, ആ ക്യാഷ് മുടക്കിയിട്ടുണ്ട്.
കാശ് മുടക്കിയിട്ടുണ്ട് അല്ലേ? ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു Result ഞങ്ങൾക്ക് വേണം.
മാന്യ പ്രേക്ഷകരോട് ഒരു കാര്യം പറയാം. ഈ ആയിരുള്ള ആബേൽ എന്നുള്ള കൊച്ചു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് കുറേ കാലം പുറത്ത് വന്നത്. ഇതേപോലെ ഈ പറയും പോലെ ഈ പുറത്തേക്ക് പോകുന്ന ഒരുപാട് പരീക്ഷകളുണ്ട്. ആ പരീക്ഷകൾക്കൊക്കെയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് ചോർന്നു ഇവിടെ വന്നു, അത് വലിയ മാഫിയയാണ്, അതിവിടെ വിൽക്കുന്നതിന് കാശാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആബേലിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടതാണ്. പക്ഷേ അതൊക്കെ അതൊക്കെ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ഏത് തെറ്റുമില്ല. ഈ പരീക്ഷാ സെൻറ്ററിൽ നിന്ന് നടന്ന ഒരു മാനിപ്പുലേഷൻ അത് എങ്ങനെയാണ് എന്താണെന്ന് ഇതുവരെ പുറത്തായിട്ടില്ല. പക്ഷേ ഇരുന്നൂറോളം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇവിടെ തുലാസിലാടിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കാർക്കും പുറത്തു പോകാൻ കഴിയുന്നില്ല, Result വരുന്നില്ല. മുപ്പത്തയ്യായിരം രൂപയോളം ഓരോ വിദ്യാർത്ഥിയും മുടക്കിയിട്ടുണ്ട്. അതിനൊന്നൊരു കാര്യമില്ല. അന്വേഷിച്ചപ്പോഴത്തേക്ക് പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്നുള്ള വ്യക്തമായ കാര്യം പോലും എന്തുകൊണ്ട് ഈ Result തടഞ്ഞു വച്ചിരിക്കുന്നത് പോലും ഇവരോട് പറഞ്ഞിട്ടില്ല. അതല്ലേ വാസു? ഏ
അതെ അതെ അത് തന്നെ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാ പിള്ളേരുടെ റിസൾട്ടും വന്നു, എല്ലാം ഒരുമിച്ചാണ് ഡേറ്റാണ് വരുന്നത്, എല്ലാവരും വന്നു. ഈ ട്രിവാൻഡ്രം ഒഴിച്ചു ബാക്കി എല്ലാവരുടെ റിസൾട്ടും പബ്ലിഷ് ചെയ്തു.
അത് ഈ സെൻറ്റർ ഒഴിച്ച് എല്ലാ സെൻറ്ററിലും വന്നു.
അപ്പം നമ്മൾ ഒ ഇ ടിയിൽ അവർ കസ്റ്റമർ കെയറിൽ സംസാരിച്ചപ്പോൾ തന്നെ അവർ പറയുന്നത് അവർക്ക് കറക്റ്റായിട്ടൊരു ഡേറ്റ് അവർക്ക് പറയാൻ പറ്റത്തില്ല, എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇമെയിൽ വഴി വരും. ഒരു എക്സാക്റ്റ് ഡേറ്റ് അവർ പറഞ്ഞിരുന്നെങ്കിൽ നമുക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, ഇത് എന്ന് വരും ഒരു ഉറപ്പില്ല. അവർ തന്നെ പറയാം അവർക്കറിയത്തില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമെയിൽ വഴി ഇമെയിൽ വഴി വരുമെന്ന് പറയുന്നു. പക്ഷെ ഒരു ഉറപ്പില്ലാത്തൊരു കേസിനാണ് നമ്മൾ കാത്ത് കാത്ത് നിൽക്കുന്നത്. ചിലപ്പോൾ നാളെ വരുമോ അതുപോലും അറിയത്തില്ല. അപ്പം അതുകൊണ്ടാണ് നമുക്കൊരു മറുപടി എന്തായാലും ഒരു കറക്റ്റുള്ള മറുപടി ഇവരെ സൈഡിൽ നിന്ന് എന്തായാലും വേണം.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പി എസ് സി ടെസ്റ്റിന് പോലും സുതാര്യതയില്ല. അവിടെ വരെ കള്ളത്തരം കാണിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അറിയാമല്ലോ, നമ്മളെ പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റൊക്കെ ഡി എസ് എഫ് ഐയുടെ നേതാക്കളൊക്കെ പാസ്സായ കഥകളൊക്കെ എല്ലാവരും അറി അറിഞ്ഞു കാണും. അതേപോലെ ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ എക്സാമിനേഷന് പോലും യാതൊരു സുതാര്യതയുമില്ലാതെ അവിടെ പോലെ മാനം അവിടെ പോലും ഈ മാനപ്രേക്ഷം കാണിച്ച് കടന്നു കയറുന്നതൊക്കെ പിടിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ഈ കുട്ടികളൊക്കെ ഇപ്പം നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം അവർക്ക് പറയാൻ വേറെ ആരുമില്ല. സംസ്ഥാന സർക്കാരിനോടോ അല്ലെ ഈ പറഞ്ഞ ഇൻ്റർനാഷണൽ ആൾക്കാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ആകെയുള്ള ആശ്രയം ഞങ്ങൾ മാധ്യമങ്ങൾ മാത്രമാണ്. പാരൻസ് നമ്മളുണ്ട്. ചേട്ടാ, ഇത് സംഭവം ശരിയാണോ?
അത് സത്യമായ കാര്യമാണ്.
ആ
കാരണം കുട്ടികൾ കഷ്ടപ്പെട്ടാണ് ഈ പൈസ അടയ്ക്കുന്നത്. അപ്പോൾ അത് പാസ്സാകാതിരിക്കുന്ന അതിൻ്റെ കറക്റ്റ് ഒരു Result കിട്ടാതെ വരുമ്പോൾ അത് ആർക്കായാലും പ്രയാസം. അപ്പോൾ അതിനകത്ത് എന്തോ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കുട്ടികളുടെ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ പോകുന്ന ആർക്കാണ്? പാവപ്പെട്ട മാതാപിതാക്കൾക്കല്ലേ. കുട്ടികൾ കഷ്ടപ്പെട്ടല്ലേ ഇത് അടയ്ക്കുന്നത്. അപ്പോൾ ഓരോ പരീക്ഷ എഴുതുമ്പോഴും അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നശിപ്പിക്കുന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ. അവർ പുറത്ത് പോകേണ്ട ഒരു ചാൻസിന് കാത്തിരിക്കുമ്പോൾ ഇക്കാരണത്താൽ അത് നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. ഇപ്പോൾ കുട്ടികളെ തളർത്തുകയല്ലേ ചെയ്യുന്നത്. ഒരു കുട്ടികളുടെ കയ്യിൽ നിന്ന് മുപ്പത്തയ്യായിരം രൂപ വെച്ച് വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ് കുട്ടികൾ എഴുതിയ എത്ര രൂപയാണ്? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ശരിക്കും തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിനെ ക്ലിയർ ചെയ്തൊന്ന് തുറന്ന് പറയണം. അതിനു വേണ്ടിയാണ് കുട്ടികൾ ഞങ്ങൾ മക്കൾ രക്ഷകർത്താക്കൾ മക്കളെയും കൊണ്ട് ഇവിടെ വന്നത്.
വൈഫാ Exam എഴുതിയത്, അവർക്ക് Result വരുന്നില്ല.
ആ
ഇപ്പോൾ Exam എഴുതിയത് ഒ ഇ ടി ആണോ എന്ന് പോലും അറിയാൻ മേലാത്തൊരവസ്ഥ. ഒരു പത്തെൺപത്തഞ്ച് പേര് Exam എഴുതുന്നു പറയുന്നു. മുപ്പത്തയ്യായിരം രൂപ വെച്ച് ഒരു മുപ്പത് ലക്ഷത്തോളം രൂപ അന്നത്തെ എക്സാമിൻ്റെ പേര് ഇവർ മേടിച്ചിട്ടുണ്ട്. ഇതാര് മേടിച്ചെന്ന് നമുക്കറിയത്തില്ല. കാരണം എന്തിനാ മേടിച്ചത്? ഞങ്ങൾ ഓൺലൈൻ വഴി ആരെയും കണ്ടിട്ടില്ല. നമ്മൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് പൈസ കൊടുത്തു, അത് ഇ എം ഐ ആക്കുന്നു, അതിൻ്റെ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നു. Result തോറ്റോട്ടെ, തോറ്റെന്ന Result വന്നാൽ നമുക്ക് കുഴപ്പമില്ല. ഇത് Result ഉണ്ടോ, Result വരുമോ? ഒരു ഇൻഷുർ ഈ ഒരു സെൻറ്റർ എഴുതിയവരുടെ മാത്രം റിസൾട്ടാണ് അവർ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവിടെ എന്തോ സംഭവിച്ചാണ്, അതിൻ്റെ ഉത്തരവാദി നമ്മളല്ലല്ലോ. അവർ അവരതിനെക്കുറിച്ച് അന്വേഷിക്കണം, കണ്ടെത്തണം. അവർ നമ്മുടെ Result നമുക്ക് എത്രയും പെട്ടെന്ന് പബ്ലിഷ് ചെയ്യണം.
പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ Exam എഴുതിയത്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ രണ്ട് മൂന്ന് മാസത്തോളം കോച്ചിങ് എടുത്തു.
ആ ആ
ഉള്ളൊരു ജോലിയിൽ നിന്ന് കുറച്ചെങ്കിലും ലീവ് മാറ്റി വെച്ചിട്ടും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഫാമിലി എല്ലാം നോക്കിയിട്ടാണ് ഈ ഒരു എക്സാമിന് ഇത്രയും കോച്ചിങ് എടുത്ത് Exam എഴുതിയത്. അപ്പം പ്രത്യേകിച്ച് ഒരു ഇന്റർനാഷണൽ Exam ആകുമ്പം ആലോചിച്ച് നോക്കി, അവർക്ക് നമ്മളിൽ നിന്ന് പൈസ വാങ്ങുന്നതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി എങ്കിലും തിരിച്ച് കാണിക്കണം. ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി Exam എഴുതിയിട്ട് പന്ത്രണ്ട് മാർച്ച് പന്ത്രണ്ട് Result വരുമെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും ഉള്ള Exam എഴുതിയ പിള്ളേരുടെ Result വന്നു. നമ്മുടെ മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നു. അതെന്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ഇവിടെ വന്നേക്കുന്നത്. അവർ നമ്മളോട് സംസാരിക്കുമോ ഇല്ലെന്നുള്ള കാര്യം അറിയില്ല. എങ്കിലും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു Exam എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ പറ്റും? ബാക്കി എല്ലാ ആൾക്കാരും ഇങ്ങനെ പുറത്തു പോകണം എന്നുള്ളൊരു എയിമോടുകൂടി Exam എഴുതുമ്പോൾ നമ്മളും ഒരു ആഗ്രഹത്തിൻ്റെ പേരിലല്ലേ എഴുതുന്നത്. അപ്പം നമ്മുടെ Result മാത്രം ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇവരെന്താണ് ചെയ്തത്? അത് തന്നെയുമല്ല, ഒരു സാമാന്യ ബുദ്ധി കൊണ്ട് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, എന്തെങ്കിലും ഒരു മാൽ പ്രാക്ടീസ് നടക്കാതെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാത്രമുള്ള Exam എഴുതുന്ന ആളുകളുടെ Result ഹോൾഡ് ചെയ്ത് വെക്കില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടി അവരത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അഫക്റ്റ് ചെയ്യുന്നത് ബാക്കിയുള്ള കുട്ടികളും കൂടാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഉത്തരം നമുക്ക് വേണം, എന്തുകൊണ്ട് നമ്മൾ Result ഹോൾഡ് ചെയ്ത് വെക്കുന്നു?
ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ ഈ പറയും പോലെ നഴ്സിംഗ് പോലുള്ള ഈ കോഴ്സൊക്കെ പഴുതി എടിച്ച് പഠിച്ച് എഴുതി പാസ്സാവണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരു എം ബി ബി എസ് എടുക്കണം, നഴ്സിംഗ് എടുക്കണമെങ്കിൽ പോലും ഒരുപാട് കഷ്ടപ്പാടാണ്. ഒരു ബി ടെക് എടുക്കണമെങ്കിൽ കഷ്ടപ്പാടാണ്. പക്ഷെ ഇത്തരം ഡിഗ്രികൾ കരസ്ഥമാക്കിയ ആൾക്കാർക്ക് പോലും ഇവിടെ എണ്ണായിരം പതിനായിരം പന്ത്രണ്ടായിരം രൂപ ഒക്കെ മാത്രമേ ശമ്പളമുള്ളൂ. അതുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾ നമ്മുടെ കേരളം ഉപേക്ഷിച്ച് മറ്റു നാട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുന്നത്. അങ്ങനെ അവർ ശ്രമിക്കുമ്പോൾ അവർ എഴുതുന്ന Exam പോലും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ Result പോലും തടഞ്ഞു വെക്കുന്നൊരവസ്ഥ, അവിടെ വരെ കള്ളത്തരമാണ്.
ഞാൻ ഇതുവരെ ഒരു പെർമനന്റ് Exam, ഒരു പെർമനന്റ് ജോബ് ഇല്ലാത്ത ഒരാളാണ്. ഒരു ടെമ്പററി പോസ്റ്റ് ചെയ്ത ഉള്ള പൈസ എല്ലാം കൂട്ടി വെച്ചാണ് ഈ Exam എഴുതിയത്. ഏറ്റവും വലിയ ഡ്രീം ആയിരുന്നു ഒന്ന് പുറത്തു പോകണം എന്നുള്ളത്. നാളെ ആകുമ്പോഴത്തേനും കറക്റ്റ് ഒരു മാസമാവാണ്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ നെല്ലിപ്പലക കഴിഞ്ഞു. എന്താണ് Result എന്ന് അറിയണ്ടേ? ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ഉണ്ടാവാതെ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ ഒരു കൃത്യമായ മറുപടി തരണം. ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു നമ്പറില്ല, തിരിച്ച് റിപ്ലൈ തരാൻ ഒരു മെയിലില്ല. ആകെ അതിനകത്തുള്ളത് ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു ചാറ്റാണ്. അതിനകത്ത് അവർ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ സെയിം റിപ്ലൈ എല്ലാവർക്കും തരുന്നു. അപ്പം നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി അറിയണം. അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇവർ നമ്മളെ കാണാൻ കൂട്ടാക്കുമെന്ന് അറിയില്ല, എന്താണ് ഫർദർ മൂവ്മെൻ്റ് എന്നറിയില്ല, എന്താണെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇതിനൊരു Result വേണം. പാസ് ഓർ ഫെയിൽ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അറിയണം എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. എൺപത്തഞ്ച് പേരാണ്, എൺപത്തഞ്ചോളം കാൻഡിഡേറ്റ്സ് അന്ന് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സാമാണ്. ഞങ്ങൾ അത്രയും അത്രയും കഷ്ടപ്പെട്ട് ഉള്ള സമയവും കാശും അടച്ചു, ചില്ലറ കാശൊന്നും അല്ല അടച്ചത്, മുപ്പത്തയ്യായിരത്തിനടുത്തോളം അടച്ചിട്ടാണ് ഞങ്ങളിത് Exam എഴുതിയത്.
കാശും അടച്ചു, മുപ്പത്തയ്യായിരം രൂപ അടച്ചു.
എത്ര മാസത്തെ എത്ര ഞങ്ങളുടെ കഷ്ടപ്പാടെന്ന് അറിയുമോ? ടൈം കളഞ്ഞു, ഉള്ള ടെമ്പററി ജോലി കളഞ്ഞു, അതിൽ നിന്ന് ഞങ്ങൾ സേവ് ചെയ്ത് വെച്ച് ഞങ്ങളുടെ ഫാമിലി എല്ലാം സാക്രിഫൈസ് ചെയ്ത് എഴുതിയതാണ്. ഇതിൻ്റെ Result അറിയാതെ ഞങ്ങൾക്ക് ഇനി വേറെ മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ല. എന്താണെന്നുള്ളത് ഉടനെ തന്നെ അറിയണം. നാളെ ഒരു മാസം തികയാണ്. കഴിഞ്ഞ ട്വൻറ്റി ഫോർത്തിന് എഴുതിയാണ്, ഇന്ന് ട്വൻറ്റി തേർഡ്. നാളെ ഇനി നമുക്ക് Result വരും, എപ്പോൾ വരുമെന്നേ എന്താണെന്നുള്ളൊരു കൃത്യമായ മറുപടി കിട്ടാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്ന് പള്ളിപ്പുറം സെന്ററിലോട്ട് പോയിരുന്നു. പോയിരുന്നപ്പോ അവിടെയുള്ള വെന്യൂ മാനേജർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് അവർ ഇതിൽ റെസ്പോൺസിബിൾ അല്ല, ഒ ഇ ടിക്ക് ഡയറക്റ്റ് ഞങ്ങൾ മെയിൽ അയക്കണം, അല്ലെങ്കിൽ അവരോട് ലൈവ് ചാറ്റ് ചെയ്യണമെന്നാണ്. പക്ഷെ ഞങ്ങൾ ലൈവ് ചാറ്റും ചെയ്ത് നോക്കി, മെയിലും അയച്ചു നോക്കി. പക്ഷെ ഒ ഇ ടി സൈഡിൽ നിന്ന് വരുന്ന റിപ്ലൈ ക്വാളിറ്റി ചെക്ക് നടക്കുവാണ്, അത് മാത്രമല്ല എന്ന് Result വരുമെന്ന് അവർക്കും അറിയത്തില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോ ഇതില് ഒരു ലൂപ്പും ഞങ്ങൾ കാണുന്നില്ല. ആരോട് എന്ത് ഇൻഫോം ഇൻഫോം ചെയ്യണം, ആരുടെ കയ്യിൽ നിന്നാണ് ഇതിന്റെ ഒരു എക്സാക്ട് മറുപടി കിട്ടുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ അതിനെതിരെ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് റേസ് ചെയ്യണോ, എവിടെ പോയി കംപ്ലൈന്റ് കൊടുക്കണം ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ആർക്കെതിരെ കൊടുക്കണം ഒന്നും അറിയത്തില്ല. ഞങ്ങളുടെ Result ഇപ്പോ എന്നാ വരുന്നേ, അല്ലെങ്കിൽ ഞങ്ങൾ അടച്ച പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ, റീഫണ്ടബിൾ ആണോ, അവരൊന്നും റിപ്ലൈ പറയുന്നില്ല. അപ്പൊ ഇതിനൊക്കെയുള്ള സൊല്യൂഷനാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഈ കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് മുഖം കാണിക്കുക, ബോൾഡായിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കെല്ലാം പേടിയാണ്. കാരണം വെച്ചാൽ പേടി മറ്റൊന്നുമല്ല, ഈ ഭരണ സംവിധാനത്തിൻ്റെ പേടി. കാരണം നാളെ ഇവർ ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ ഹോണ്ട് ചെയ്യപ്പെടാം, കാരണം അല്ലെങ്കിൽ ഇവരെ ഒഴിവാക്കപ്പെടാം എന്നൊരു പേടി ഈ കുട്ടികൾക്കുണ്ട്. നമ്മുടെ ജനാധിപത്യ കേരളത്തിലാണ് ഈ കുട്ടികൾ ഇങ്ങനെ എഴുതിയ പരീക്ഷയ്ക്ക് Result കിട്ടാതെ മുപ്പത്തയ്യായിരം രൂപയോളം കാശടച്ചിട്ട് പോലും Result കിട്ടാതെ സ്വന്തം മുഖം പോലും കാണിക്കാനും പറ്റാതെ പേടിച്ച് നിൽക്കുന്ന അവസ്ഥ ഒരുപക്ഷേ നമ്മുടെ ജനാധിപത്യ കേരളത്തിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇവർക്ക് തുറന്ന് പറയാൻ പോലും പേടിയാണ്, മുഖം കാണിക്കാൻ പേടിയാണ്. കാരണം നമ്മുടെ മാനിപ്പുലേഷൻ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണ സംവിധാനത്തിൻ്റെ മാനിപ്പുലേഷൻ നമ്മുടെ എല്ലാം താറുമാറായി കിടക്കുകയാണ്. എവിടെയും ആർക്കും നീതിയില്ല. നീതിക്ക് വേണ്ടി പോരാടുന്ന അവസ്ഥ, നീതിക്ക് വേണ്ടി പോരാടുന്നവർക്ക് മുഖം കാണിക്കാൻ പറ്റാത്ത അവസ്ഥ, മുഖം കാണിച്ചു കഴിഞ്ഞാൽ അവനെ കൽത്തുറുങ്കിലടയ്ക്കുന്ന അവസ്ഥ. ഇതാണ് നമ്മുടെ കേരളം സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളാണെങ്കിൽ നമ്മുടെ ഫെബ്രുവരി ട്വൻറ്റി ഫോർത്തിന്റെ Exam എഴുതിയ റിസൾട്ടിൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ കാംബ്രിഡ്ജിൽ പോയി. കാംബ്രിഡ്ജിൽ പോയപ്പോൾ അവിടുത്തെ മെയിൻ അഡ്മിനിസ്ട്രേറ്ററിൻ്റെ അടുത്തും പിന്നെ അവിടെ നിന്ന് ഒരു ഇൻവിജിലേറ്ററിൻ്റെ അടുത്തും സംസാരിച്ചായിരുന്നു. പക്ഷെ വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടാണ് അവർ നമ്മളടുത്ത് സംസാരിച്ചത്. ഒ ഇ ടിക്കാരെ പറയും പോലെ അവർക്ക് അത് ഒ ഇ ടിയിലെ ചാറ്റ് നമ്മൾ ചെയ്യുമ്പം അവിടുത്തുള്ള അവർ പറയും പോലെ എക്സാക്ട് ഡേറ്റ് അറിയും അറിയത്തില്ല എന്ന് പറയും പോലെ സെയിം രീതിയിലാണ് ഇവരും സംസാരിച്ചത്. ഇവർ പറയാ അവർ അതോറൈസ്ഡ് പേഴ്സൺ ഇല്ല, ഇവർക്കൊരു കോണ്ടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ല, ഒരു നമ്പർ പോലും ഒ ഇ ടിക്കാരായിട്ടില്ല. ഇപ്പോൾ ഒരു Exam കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ Result ഓസ്ട്രേലിയയിൽ എന്തുവാണ് ആ അത്രയും ആൻസർ ഷീറ്റ് പബ് അയച്ചു കൊടുക്കും. അല്ലാതെ ഒരു തരത്തിലുള്ള ഒ ഇ ടി ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഇല്ല, അതിന് അവർ റെസ്പോൺസിബിൾ അല്ല എന്ന രീതിയിലാണ് അവർ നമുക്ക് സംസാരിച്ചത്. എന്നിട്ട് വളരെ നമ്മൾ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു, ഇതുപോലെ ഇത്രയും കോൺഫിഡൻഷ്യൽ ഉള്ള ഒരു O E T question paper നിങ്ങൾക്ക് അയക്കുമ്പോൾ ഒരു നമ്പർ പോലെ ഒരു മീഡിയം ഒരു ഒരു മീഡിയം ത്രൂ ആയിട്ടുള്ള ഇതൊക്കെ അയക്കുന്ന അതുപോലും നിങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനവർക്ക് ഒരു ആൻസർ ഇല്ല, എല്ലാം കൈമലർത്തി കാണിക്കുക. നമുക്കൊരു എക്സാക്റ്റ് ആൻസർ അവരിൽ നിന്ന് കിട്ടിയിട്ടില്ല. വളരെ വിഷമത്തോടെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം അവർ പറയും, ലാസ്റ്റ് അവർ പറയും അവിടെ Exam കണ്ടക്ട് ചെയ്യുക, അവർക്ക് പോകണം, റിക്വസ്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ അവിടെ നമ്മുടെ കൺസേൺ പോലും അവർ മനസ്സിലാക്കല്ല. ഇനി വരുവോ വരൂലേ ഒന്നും അറിയത്തില്ല. അവർ അവർ ഹെൽപ്ലെസ് ആണെന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്.
ഇരുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു പരിതാപകരമായ അവസ്ഥ സംജാതമായിരിക്കുന്നത് അറിയാൻ കഴിഞ്ഞത്. കാരണം വെച്ചാൽ ഇത്രയും കുട്ടികൾ ചില്ലറ കാശൊന്നുമില്ല, മുപ്പത്തയ്യായിരം രൂപയോളം ഓരോരുത്തർ കയ്യിൽ നിന്ന് മുടക്കി ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടെ നിന്ന് ലീവ് എടുത്തല്ല ജോലി റിസൈൻ ചെയ്ത് വിദേശത്തേക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയാണ് ഈ മുപ്പത്തയ്യായിരം രൂപ. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നമ്മുടെ ചില നേതാക്കന്മാർക്ക് നിസ്സാരമായ തുകയായിരിക്കാം. അവരിൽ പലരും പലരുടെ മക്കളുമൊക്കെ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്ന് കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള സാമൂഹിക വ്യവസ്ഥയും രാഷ്ട്രീയ വ്യവസ്ഥയും ഒക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ സമയത്താണ് ഈ പിള്ളേരൊക്കെ പഠിച്ച് ഒരു ഡിഗ്രി എടുത്ത് ഇവിടെ നിന്നും ഈ പറയുന്ന ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പോലും ഈ പതിനായിരവും പന്ത്രണ്ടായിരവും എണ്ണായിരവും വാങ്ങിച്ചിട്ട് മടുത്തിട്ട് വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അങ്ങനെ അവർ വീണ്ടും പത്ത് മുപ്പത്തയ്യായിരം ഉണ്ടാക്കി ഒരു Exam എഴുതിയപ്പോഴത്തേക്ക് അതിൻ്റെ Result പോലും പുറത്ത് വരാത്ത അവസ്ഥ. അവിടെയും മാനിപ്പുലേഷൻ നടന്നിരിക്കുന്നു. അത് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും അറിയാം. അത് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നല്ല, ഇത് ഈ സെൻറ്ററിൻ്റെ ഭാഗത്ത്, ഇവർ Exam എഴുതിയ സെൻറ്ററിൻ്റെ ഭാഗത്തു നിന്ന് വളരെ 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 ഗൗരവമായ ഇത്രയും ഇൻ്റർനാഷണൽ എക്സാമിന് പോലും ഒരു മാനിപ്പുലേഷൻ കാണിക്കാനുള്ള ധൈര്യം ഈ ഒരു സെൻറ്ററിൽ വന്നിരിക്കുന്നു. അത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ വഴിയാധാരമാകപ്പെട്ടത് ഇരുന്നൂറോളം വിദ്യാർത്ഥികളാണ്. ഇപ്പോഴും Result കിട്ടിയിട്ടില്ല, കാത്തിരിക്കുകയാണ്. പലരുടെയും ജോലി പോലും കളഞ്ഞിട്ടുണ്ട്. പലരുടെയും വിസ ഇപ്പോൾ വിഷയമായിട്ടുണ്ട്. പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വളരെ ഗൗരവമായ അവസ്ഥയാണ്. ഈ ഒരു ഗൗരവമായ അവസ്ഥ നമ്മൾ ഭരണ സംവിധാനങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. അറിയിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എങ്കിലും ഞാൻ അറിയിക്കുകയാണ്. അത്യാവശ്യം ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാവിയിൽ കരുതലുള്ള ഉദ്യോഗസ്ഥരെങ്കിലും ശ്രദ്ധിക്കുക, ഇതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കുക. വളരെ ഗൗരവമുള്ള വിഷയമാണ്, നമ്മുടെ കുട്ടികളുടെ ഭാവിയാണ്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.